Good morning. മനുഷ്യ പുരോഗതിയുടെ ആകെ തുകയാണ് വികസനം. പ്രകൃതിയെയും മനുഷ്യനെയും പരിഗണിക്കുന്ന വികസനം എന്ന ആശയത്തിൽ ഊന്നിയാണ് 2022 അന്താരാഷ്ട്ര സുസ്ഥിര വികസന വർഷമായി ആചരിച്ചത്. പ്രകൃതി വ്യവസ്ഥയുടെ സമഗ്രതയെയും സ്ഥിരതയെയും തുരങ്കം വയ്ക്കാതെ മനുഷ്യ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ജീവിത സാഹചര്യങ്ങളും വിഭവങ്ങളും ഉപയോഗിക്കുന്ന ഒറ്റ സമൂഹത്തിന്റെ അവസ്ഥയാണ് സുസ്ഥിര വികസനം. ഇത്തരമൊരു ആശയത്തെ പ്രയോഗവൽക്കരിക്കുന്നതിനുള്ള അവബോധം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ശാസ്ത്ര നിശ്ചല മാതൃക ഞങ്ങൾ അവതരിപ്പിക്കുന്നത്.
കോവിഡ് മഹാമാരിക്ക് ശേഷം ശുചിത്വത്തിലും ആരോഗ്യത്തിലും മുഖ്യ പരിഗണന നൽകിക്കൊണ്ടുള്ള ഒരു Sustainable city നിശ്ചല മാതൃകയാണിത്. ഇവിടെ സുസ്ഥിര വികസന മേഖലകൾ ആയ ആരോഗ്യം, ശുചിത്വം, ശുദ്ധജലം, ഊർജ്ജ സ്രോതസ്സുകൾ, വിഭവങ്ങളുടെ യുക്തിഭദ്രമായ ഉപയോഗവും ഉൽപാദനവും തുടങ്ങിയ മേഖലകളെ വിശദീകരിക്കുന്ന മാതൃകയാണ് UP അടിസ്ഥാന ശാസ്ത്ര പഠന നേട്ടങ്ങളിൽ സുസ്ഥിര വികസനമായി പ്രയോജനപ്പെടുത്തുന്നത്.
പ്രവേശന കവാടത്തിലൂടെ മാത്രം പ്രവേശനം, ഹെൽത്ത് ക്ലിനിക് സജ്ജീകരണം, എല്ലാ വൈദ്യശാസ്ത്ര മേഖലകളും ഉൾക്കൊള്ളിച്ച മെഡി ഹബ്, ഹോസ്പിറ്റൽ വേസ്റ്റ് ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിനാവശ്യമായ ജൈവവും അജൈവ വസ്തു സംസ്കരണ പ്ലാന്റുകൾ, ജൈവവൈവിധ്യം നിലനിർത്താനും മെഡിഹബിന് ഉപയോഗപ്പെടുത്താനും സഹായകമായ ഔഷധോദ്യാനം, എല്ലാ പ്രദേശങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള എയർ ആംബുലൻസ് സംവിധാനം.
ശാരീരിക ക്ഷമത പ്രോത്സാഹിപ്പിക്കുന്ന സഹായാർത്ഥമായ വ്യത്യസ്തങ്ങളായ ആധുനിക സാങ്കേതിക വിദ്യകളെ പ്രയോജനപ്പെടുത്തുന്ന സ്റ്റേഡിയം, പാർക്ക്, ജിം.
വിദ്യാഭ്യാസ, വ്യവസായ, വാണിജ്യ മേഖലകൾ. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിയ പാഠ്യപദ്ധതി ഉൾക്കൊള്ളുന്ന വിദ്യാഭ്യാസ തൊഴിലവസരങ്ങൾ, ഇ വേസ്റ്റ് സംസ്കരണ യൂണിറ്റ്. എല്ലാവരും സ്വന്തത്തിലേക്ക് ചുരുങ്ങുന്ന ആധുനിക കാലത്തെ പരസ്പര സഹകരണത്തിന്റെയും കൊടുക്കൽ വാങ്ങലുകളുടെയും നല്ല മാതൃക സൂചിപ്പിക്കുന്ന കോർത്തിണക്കുന്ന വാസസ്ഥലങ്ങൾ, പരിമിതമായ സ്ഥലത്ത് പ്രയോജനപ്പെടുത്തുന്ന നിർമ്മാണങ്ങളും അവർക്ക് അനുഗുണമാകുന്ന സാങ്കേതിക കൃഷിരീതി.
നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന പച്ചപ്പിനെ തിരിച്ചു പിടിക്കാനാവശ്യമായ തരത്തിൽ ടൗൺഷിപ്പിനെ മനോഹരമാക്കുന്ന രീതിയിലുള്ള മിയാവാക്കി കാടുകൾ.
നന്ദി.